ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെറിയൊരു Home tour കേട്ടോ. അത്ര വൈഡായിട്ടുള്ളതൊന്നുമല്ല. അന്ന് നമ്മളൊരു മഴയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പലരും ചോദിച്ചു, നമ്മുടെ അടുത്ത വീട് കണ്ടിട്ട് ഇതാണോ വീട് എന്ന്. അപ്പോൾ അതല്ലാന്ന് ഒന്ന് നമ്മുടെ വീടൊക്കെ ഒന്ന് മനസ്സിലാവാനൊക്കെ ആയിട്ടൊരു ചെറിയ Home tour എടുത്തതാണ്. ഇതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശം. നമ്മുടെ വീട്ടിലെ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ആദ്യം കണ്ടത്. നമ്മുടെ വീട് പഴയ വീടാണ്, ഒരു 40 കൊല്ലത്തിന്റെ മേലെ പഴക്കമുണ്ട്. അപ്പോൾ കുറേ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് ഒരു വലിയൊരു പെയിൻറ്റിങ് നടത്തുകയാണ് ഇപ്പോൾ. പെയിൻറ്റിങ് കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഇടയിലാണ് മഴ വന്നതും പ്രശ്നമാക്കിയത്. അപ്പോൾ പുറത്തൊക്കെ കുറേ അവിടെ ഇട്ടേക്കാണ്. അപ്പോൾ ഉൾഭാഗങ്ങളിൽ അവർ ഓരോന്നും ചെയ്യുന്നുണ്ട്. പുറത്തൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ പെയിൻറ്റിങ്. ഇപ്പോൾ ഒരു മാസത്തോളമായി പെയിൻറ്റിങ് തുടങ്ങിയിട്ട്. ഇത് നമ്മുടെ സൈഡ് ഭാഗമാണ് കേട്ടോ വീടിന്റെ. എല്ലാ ഭാഗങ്ങളും ചക്കര എടുത്തിട്ടുണ്ട്. പുറത്ത് മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉൾഭാഗത്തൊന്നും സെറ്റാക്കിയിട്ടൊന്നുമില്ലേ. അപ്പോൾ അത് കാരണം ഒന്നും എടുക്കാൻ പറ്റുന്ന കണ്ടീഷനിലല്ല ഇപ്പോൾ കിടക്കുന്നത്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവർ പണിക്കാർ നമ്മൾ കളിയാക്കുകയാണ്. പക്ഷെ ചക്കര അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ചക്കര വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മുടെ വീടും വീടിന്റെ സൈഡും പറമ്പും എല്ലാതും അതിൽ പെട്ടുണ്ട് കേട്ടോ. ഞാനത് വീഡിയോ എടുത്ത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് കണ്ടത്. പിന്നെ മൊത്തം കച്ചറയായിട്ടാണ് കിടക്കുന്നത്. അത് ഈ പെയിൻറ്റിങ്ങിന്റെ ഭാഗമായിട്ടാണ് അത്രയും കച്ചറ ഇതൊക്കെ പുറത്തേക്ക് ഇട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മഴ പിടിച്ചു. ഇത്രയും പെട്ടെന്ന് മഴ വരുന്നൊന്നും അവർ വിചാരിച്ചില്ല. അപ്പോൾ പിന്നെ അതൊന്നും ക്ലിയർ ആക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല. അപ്പം അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്യാച്ചിട്ടായിരുന്നു. ഇത് നമ്മുടെ വീടിന്റെ ബാക്ക് ഭാഗം. ഞങ്ങൾക്ക് വാഴയൊക്കെ ഉണ്ട് കേട്ടോ. വാഴയും അങ്ങനെ കുഞ്ഞു കുഞ്ഞു മരങ്ങൾ, വലിയ രീതിയിലൊന്നല്ല, ചെറിയ രീതിയിലുള്ള മരങ്ങളും ഒക്കെയാണ്. കുറച്ച് വാഴയൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഇരുമ്പാമ്പുളി ഉണ്ട്. ഇരുമ്പാമ്പുളിയും നിറച്ച് കായ്ച്ചുണ്ട് കേട്ടോ. അതാണ് ചക്കര ഇങ്ങനെ സൂം ചെയ്ത് എടുത്ത് കാണിക്കുന്നത്. ചക്കരയ്ക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ഇരുമ്പാമ്പുളി, മാങ്ങ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ നമ്മുടെ വീടിന്റെ വടക്കേപ്പുറമാണ് കേട്ടോ. അവിടെ ടാങ്കുകളൊക്കെ ഉള്ളത് ഒന്ന് കണക്ഷൻ വെള്ളത്തിന്റെയാണ്, ഒന്ന് മഴ വെള്ളമാണ്, അങ്ങനെയൊക്കെ ആയിട്ട് ഉള്ള സംഭവങ്ങളാണ് ബാക്ക് ഭാഗത്തിട്ടാ. എല്ലാ ഭാഗങ്ങളും കച്ചറയായിട്ടാണ് കിടക്കുന്നത്. ആരും എന്താ അതെന്ന് വിചാരിച്ചിട്ട് ഒന്നും പറയരുത്. ഇന്നൊരു വെയിൽ കണ്ടപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ എടുത്തതാണ് വീടിന്റെ. ഇത് ഫ്രണ്ട് സൈഡ് കേട്ടാ. ഫ്രണ്ട് സൈഡ് കോർണറായിട്ട് വരും. നമ്മുടെ ആ ഫ്രണ്ട് സൈഡിലുള്ള ഭാഗങ്ങളാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കടന്നാൽ നമ്മളെ പടി. അപ്പോൾ ആ പടിയുടെ അവിടെയുള്ള വീട് കണ്ടിട്ടാണ് എല്ലാവരും വന്ന് ചോദിച്ചത് ഇതാണോ നമ്മുടെ വീട് എന്നുള്ളത്. അപ്പോൾ അതല്ല, ഇതാണ് നമ്മുടെ വീട് എന്ന് കാണിക്കാനുള്ളൊരു ചെറിയൊരു വീഡിയോ.
വീടിന്റെ മുന്നിൽ എന്റെ വണ്ടി നിൽക്കുന്നത് നമ്മുടെ പടിയാണ് കേട്ടോ. അതന്ന് കണ്ടു. ഈ പടിയും ആ വീടും കണ്ടിട്ടാണ് എല്ലാവരും അതാണ് നമ്മുടെ വീട് എന്ന് വിചാരിച്ചത്. അങ്ങനെ ഇന്ന് ഇത്രയുള്ള കൂട്ടുകാരെ നമ്മുടെ വീഡിയോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.